ഇടുക്കി മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിലെ റോഡുകൾക്കും സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനുമായി പതിനാറ് കോടി പത്ത് ലക്ഷം രൂപ അനുവദിച്ച് മന്ത്രിസഭായോഗം അംഗീകാരം നൽകിയതായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കൂടാതെ ചെറുതോണി ബസ് സ്റ്റാൻഡിൽ നിന്നും ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് വരാൻ സൗകര്യപ്രദമായ മറ്റൊരു റോഡും നിർമ്മിക്കുന്നതിന് അഞ്ച് കോടി രൂപ അനുവദിക്കുന്നത് സംബന്ധിച്ച് ആലോചന നടക്കുന്നതായും മന്ത്രി കട്ടപ്പനയിൽ പറഞ്ഞു.
മെഡിക്കൽ കോളേജിൻ്റെ ഇൻറ്റേർണൽ റോഡുകളും അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട് വരുന്ന കെട്ടുകൾ, മറ്റേ പിന്നെ വാളിൻ്റെ കെട്ടുകൾ, കാര്യങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പതിനാറ് കോടി പത്ത് ലക്ഷം രൂപയോളം മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. അതിൻ്റെ ഉത്തരവ് ഇറങ്ങി കഴിഞ്ഞിരിക്കുന്നു. അതായത് മെഡിക്കൽ കോളേജിൻ്റെ പ്രാഥമികമായി ചെയ്യേണ്ട അടിസ്ഥാന സൗകര്യ വികസന രംഗത്തെ വലിയ മാറ്റങ്ങളൊക്കെ തുടക്കം കുറിക്കുക, അതാണ് കാണേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കെട്ടിട നിർമ്മാണങ്ങളോടൊപ്പം തന്നെ ഒരു മാസ്റ്റർ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കെട്ടിടങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുക, അതിനാവശ്യമായ റിട്ടേണിങ് വാളുകൾ ക്ലിയറാക്കുക, അത്തരത്തിലുള്ള വർക്കുകൾക്ക് വേണ്ടി മാത്രമാണ് ഈ പതിനാറ് കോടി രൂപയിലധികം അനുവദിക്കുന്നത്. അത് വളരെ പെട്ടെന്ന് നിർമ്മാണം നടത്തി നമുക്ക് നല്ല മുഖമുള്ള നല്ല നിലയിൽ വരുംകാല ഭാവിയിൽ ആശ്രയിക്കാൻ കഴിയുന്നവർക്ക് കൂടുതൽ ആശ്വാസകരമായ നടപടി സ്വീകരിക്കാനാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ചെറുതോണി ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് വരാൻ വീണ്ടും ബസ്സിൽ വരുന്ന യാത്രക്കാർക്ക് റോഡിലിറങ്ങാതെ ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇൻറ്റേർണലായി തന്നെ മെഡിക്കൽ കോളേജിലേക്ക് വരാനുള്ള റോഡും കൂടി തീർക്കാൻ അഞ്ച് കോടി രൂപയും കൂടി അടിയന്തരമായി അനുവദിക്കുന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ആയി കഴിയുമ്പോൾ അത്തരം കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ടൊരു നേട്ടമായി ഇടുക്കി മെഡിക്കൽ കോളേജിന് ആശ്വാസകരമായൊരു സമീപനം സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.